ഇപ്പോൾ ഉള്ളത് മുണ്ടക്കയം പള്ളിയും അങ്ങാടിയും അടങ്ങുന്ന സ്ഥലമാണ്. ഈ അങ്ങാടിയാണ് ഈ വീഡിയോ റൂമൊക്കെ ഉള്ള അങ്ങാടിയും ഉസ്താദ് അടക്കമുള്ള ആളുകളൊക്കെ പോയ ഒരു ഏരിയയാണ്.
ആ, നമ്മൾ വീട് വരുന്ന ഇവിടെ ചൂരൽമലയാണ് വരുന്നത്. ചൂരൽമല ടൗൺ കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് പോകണം. അപ്പോൾ നമ്മളിത് പൊട്ടിയിട്ട് എളാപ്പന്റെ മോളെ കാണാനില്ല പറഞ്ഞിട്ടാണ് ഫസ്റ്റ് ഇവിടെ വരുന്നത്, ടൗണിൽ വരുന്നത്. തന്നെ നമുക്ക് ടൗണിലേക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല, ആ ഒരു കണ്ടീഷനാണ്. ഫുള്ള് ചളി കയറിയിട്ടും.
ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് വരാൻ കഴിയായി?
ഇല്ല, ആ പാലം പോയില്ലേ, നമ്മൾ ആ ഒരൊറ്റ പാലേ ഉള്ളൂ ഇങ്ങോട്ടേക്ക് എൻട്രി ചെയ്യാൻ. പിന്നെ അല്ലാതെ കുറേ അപ്പുറ വഴികളൊക്കെ ഉണ്ട്, അതിക്കൂടെ വേണം വരാൻ ഇങ്ങോട്ടേക്ക്. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ സമയം എന്ന് പറയുന്നത് ഒരു 1:15 കഴിഞ്ഞിട്ടുണ്ട്.
ആ സമയം
ആ സമയത്താണ് ഫസ്റ്റ് പൊട്ടിയത്.
അതുകൂടി മൊത്തം വീട്ടിലൊക്കെ വെള്ളം കയറി.
ആ, അത് ഏകദേശം നല്ല വരുത്താൻ വന്ന ചളി.
ചളിയാവുന്നത്.
ആ സ്കൂൾ റോഡിന്റെ സ്കൂളിന്റെ തൊട്ട് ബാക്കിൽ കുറെ ക്വാർട്ടേഴ്സ് ഉണ്ട്, അതൊക്കെ ഫസ്റ്റ് തന്നെ പോയി.
ഫസ്റ്റ്
ഇല്ല, പാലൊക്കെ ഫസ്റ്റ് പൊട്ടില്ല.
ഫസ്റ്റ് പൊട്ടിൽ പാലം പോയിട്ടുണ്ടല്ലേ? ആ, ശരി.
പിന്നെ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പൊട്ട് വന്നപ്പോഴാണ് ഇപ്പോൾ ഇത് കുറേ ആൾക്കാർ പേടിച്ചിറങ്ങി റോട്ടിലേക്ക് ഈ മേലൊക്കെ കയറി നിന്നവർ കുറച്ച് റോട്ടിലേക്ക് ഇറങ്ങി നിന്ന് കാര്യങ്ങൾ നോക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് രണ്ടാമത് പൊട്ടിയത്.
പിന്നെ
രണ്ടാമത് പൊട്ടി.
ആ സമയത്ത് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയതുകൊണ്ട് ഞങ്ങൾ കഴിച്ചില്ലേ. ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളൊക്കെ ആ സ്കൂളിൻ്റെ ഭാഗത്തായിരുന്നു ആ സമയത്ത്.
കഴിച്ചില്ലേ? ആ, ഹോസ്പിറ്റലായോണ്ടല്ലേ?
പക്ഷേ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ കുട്ടീനെ കൊണ്ട് പോയതാണ്.
ഹോസ്പിറ്റലിലേക്ക് ആളെ കൊണ്ടുപോയതാ? ആ ഹാ.
നല്ല സ്കൂളിൽ ആരെങ്കിലും മിസ്സിങ് ഉണ്ടോ?
സ്കൂളിൽ ഇല്ല, അവിടെ ക്യാമ്പ് ഉണ്ടായിരുന്നു. ആ സമയത്ത് ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു. ഇവിടെ കുറച്ച് പേരെ ഒഴിപ്പിച്ചിട്ട് അവരൊക്കെ മാറ്റിയപ്പോഴത്തേക്കും
അവരെ പെട്ടെന്ന് ഓടി രക്ഷപ്പെടുത്താറ്. അല്ല, അവിടുന്ന് രണ്ട് മൂന്ന് ബോഡി കിട്ടീന്ന്, അതാ ചോദിച്ചത്.
അത് പിന്നെ ഇവിടുന്ന് വന്നതാ. ഇവിടുന്ന് വന്നിട്ട് അവർ
വിളിച്ചു.
ഇവിടെ നേരത്തെ ഇങ്ങനെ
പറയും
ഈ ഫസ്റ്റിൽ ഇവിടുന്ന് കുറച്ച് ആളുകളെ മാറ്റിയിട്ടില്ലായിരുന്നു.
ഈ
നമ്മളെ ഈ പൊട്ട് നടന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് ആളെ മാറ്റിയിട്ടില്ലായിരുന്നു. വീടുകൾ
അതിന് അവരാണ് ഈ ചൂരൽമല ക്യാമ്പിൽ ഉണ്ടായത്.
ക്യാമ്പിലുണ്ടായിരുന്നു.
സ്കൂളിലുണ്ടായത്.
അവരടക്കി പോയിട്ടുണ്ടോ? അവർ ബാക്കിയുണ്ടോ?
ഇല്ലില്ല, അവരൊക്കെ പിന്നെ അവിടുന്ന് മാറ്റി.
സേഫാണോ? സേഫാണ്.
അത് 2 ദിവസം മുന്നേ തന്നെ ഇവര് പഞ്ചായത്തിന്റെ മെമ്പറും കാര്യങ്ങളൊക്കെ വന്ന് ആ സ്കൂളിൽ ഇപ്പൊ ഈ കിടക്കുന്ന ഏരിയ കംപ്ലീറ്റ് വീടുകളാണ്. അവിടെ ഉള്ളവരെല്ലാവരോടും കയറി പറഞ്ഞാണ് ഇങ്ങനെ മാറണം, ഇങ്ങനെ ചെറിയൊരു പ്രശ്നം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞാണ്.
ആ, മാറണം. ശരി.
അപ്പൊ ആരും നമ്മൾ ഇത് ഇത്രയും കാലമായിട്ട് ഇവിടെ വെള്ളം കയറുക അങ്ങനെ കുറെ പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നല്ലാതെ ഇങ്ങനെ ഇല്ല.
അങ്ങനെ സംഭവിച്ചില്ല.
പിന്നെ
അന്നത്തെ പൊതുവെയുള്ള കാലാവസ്ഥ എന്തായിരുന്നു ശരിക്കും? അന്ന് രാവിലെ മുതലേ
കാലാവസ്ഥ എന്ന് പറഞ്ഞാല് ഇപ്പൊ 2 ദിവസം എന്ന് പറഞ്ഞാൽ ആ 2 ദിവസം ഒരു ഗ്യാപ്പ് ഉണ്ടായില്ല മഴ പെയ്യാൻ.
കാലാവസ്ഥ മോശമാണ്. കാലാവസ്ഥ നല്ല മഴ.
മഴയല്ലേ?
തിങ്കളാഴ്ച മുതലുള്ള മഴ, അത് നമ്മളവിടെ മേപ്പാടി ഏരിയ മൊത്തം ഫുള്ള് മഴ.
പിന്നെ മഴ എന്ന് പറഞ്ഞാൽ അജാതി മഴയാണ്.
എവിടെ നമ്മുടെ നാട്ടിലേക്കൊക്കെ അന്ന് മഴയുണ്ട്.
ഒരു 10 ദിവസം പെയ്യേണ്ട മഴ 2 ദിവസം പെയ്തിട്ടുണ്ട്.
മഴ ഒന്നും നിന്നിട്ടില്ല. 2 ദിവസം കൊണ്ട് പെയ്തു.
ആ ഒരു അവസ്ഥയാണ് ഉണ്ടായത്.
ഉരുൾ പൊട്ടിയ മുതൽ ഇന്ന് വരെ പിന്നെ മഴ അങ്ങനെ പെയ്തിട്ടില്ല.
അന്ന് തന്നെ ശരിക്കും ഏകദേശം മനസ്സിലാക്കാം എന്തെങ്കിലും പ്രയാസങ്ങൾ.
ഇല്ല, നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് രാത്രി കിടക്കുമ്പോൾ തന്നെ നമുക്കൊരു ഉറക്കം വരുന്നില്ല, ഒരു ഒച്ചപ്പാടും അങ്ങനത്തെ ഒരു ഒച്ചപ്പാടും അന്തരീക്ഷമാണ്.
അതെയോ? ആ,
പിന്നെ നമ്മൾ ആരും ഉറങ്ങിയിട്ടില്ല, ഞാനൊന്നും ഉറങ്ങിയിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഫോൺ കളിച്ച് കുറെ, പിന്നെ ഫോണിലത്തെ നെറ്റും തീർന്ന്, റേഞ്ചും
അതെ അതെ അതെ. ആ,
അപ്പോഴൊക്കെ മഴ ഉണ്ടായിരുന്നോ?
കുറവാണ്.
ഒക്കെ മഴയല്ലേ?
മഴ നല്ല മഴയാണ്. മഴ ഉച്ച വരെ ഉണ്ടായിരുന്നു. അന്ന് പൊട്ടി ഉച്ച വരെ മഴ ഉണ്ടായിരുന്നു.
പിന്നെ
അത് കഴിഞ്ഞിട്ടാണ്
ആ, പിറ്റേ ഉച്ച ഉണ്ടല്ലേ?
ഈ 29 കുട്ടികൾ മിസ്സിങ് ഉണ്ടായിരുന്നു ഓൾറെഡി തന്നെ
ഞാൻ 29 അതിന് മേലെ
മേലുണ്ടല്ലേ, കുട്ടികൾ മാത്രം.
ഇല്ല, ഇനി കിട്ടാത്ത, ഇനിയും കിട്ടാത്തത്,
പിന്നെ ഞങ്ങൾക്ക്
കിട്ടാത്തുണ്ട്.
നിങ്ങളുടെ ഒരു പ്രതീക്ഷ എന്താണ്?
ഇനിയും കിട്ടാത്ത 30ഓളം കുട്ടികളുണ്ട് വേറെ.
ഇപ്പൊ ഈ ഭാഗത്ത് നിന്ന് എവിടെയെങ്കിലും ബോഡി കിട്ടാൻ സാധ്യത നിങ്ങളുടെ ഒരു നിഗമനത്തിൽ അല്ലെങ്കിൽ ചാലിയാർ വഴി പോയിട്ടുണ്ടോ?
ഇല്ല, ഇവിടുന്ന് കിട്ടുകയാണെങ്കിൽ നീ പാർട്സ് ഒക്കെ കിട്ടുകയാണെങ്കിൽ കിട്ടുള്ളൂ, അല്ല ബോഡി കിട്ടൂല.
ഇവിടുന്ന് ഒരു പ്രൂഫ് കിട്ടി. ഒരു ഹനി എന്ന് പറഞ്ഞിട്ടൊരു കുട്ടീൻ്റെ, ഒരു 5-8 വയസ്സായ ഒരു കുട്ടീൻ്റെ, ഒരു പെൺകുട്ടി, അതിൻ്റെ എല്ലാവരും നഷ്ടപ്പെട്ടതെന്ന് പറയും. ആ കുട്ടി ഇപ്പോൾ എവിടെ ഉള്ളത്?
കുട്ടി ഇപ്പോൾ വേറെ അവരെ ഫാമിലിൻ്റെ അടുത്തുണ്ട്.
എവിടെ ക്യാമ്പിലാ?
ക്യാമ്പിൽ അവരൊക്കെ ക്യാമ്പിൽ രജിസ്റ്റർ ചെയ്തിട്ട് കുടുംബക്കാർ കൊണ്ടുപോവാണ്. ഇപ്പൊ ഈ കുട്ടികളെ അല്ല, ഇപ്പൊ ഇവിടെ നമ്മുടെ കുറച്ച് മേലെ ഒരു നൗഫൽ പറഞ്ഞിട്ട് ഒരാളുണ്ട്. അവരൊക്കെ കുടുംബത്തിൽ 13 പേര് 16 പേരൊക്കെ പോയതാ. മൂപ്പര് മാത്രമേ ഉള്ളൂ ബാക്കി.
അല്ല, ഞങ്ങളിപ്പോ അതെ അതെ.
പോവുകയാണെങ്കിൽ എല്ലാവരും പോവുകയാണെങ്കിൽ കുഴപ്പമില്ല, ഇത് ഒരാളായിട്ട് ബാക്കിയാകുമ്പോഴാണ്.
അതുപോലെ ഇവിടെ മംഗളം നിശ്ചയിച്ചൊരു മോനെ നിക്കാഹ് കഴിക്കുന്ന മോന്റെ കുടുംബങ്ങളെല്ലാവരും പോയി, ഓൻ മാത്രം ബാക്കിയായി.
അതന്നെയാണ് ഈ പറയണ പിന്നെ നൗഫൽ എന്ന് പറയുന്നത്.
നൗഫൽ കോഴിക്കോട് പൂനൂരിന്ന് നിശ്ചയം കഴിക്കും അല്ലേ?
ലോക്കലല്ലേ? ആ,
അല്ല, അത് വേറെ വരുന്നത്, അത് കുറച്ച് മുകളിലാണ്. ഒരു ചെക്കൻ, ആ ചെക്കൻ മാത്രം പോയത്.
മുകളിൽ. അതെ അതെ അതെ. ആ, അതെ.
ചെക്കൻ മാത്രം അല്ല, ചെക്കൻ ബാക്കി, ഓനിപ്പോഴും ഉണ്ട്.
പിന്നെ ഈ പിന്നെ ഇപ്പൊ എന്താ പറയുക, നസീർ ഖാൻ പറയും, നസീർ ഖാന്റെ മോന്.
ഓനുപ്പയും ഉമ്മയെല്ലാം പോയി. ആ.
പിന്നെ ഇവിടെ
അവർ കുടുംബം മൊത്തം
ഞാൻ ഇവിടെ വന്നിരുന്നു.
ഉപ്പയും ഉമ്മയും പോയി, ചെക്കൻ മാത്രം ബാക്കി.
ഏകദേശം ഇപ്പൊ എത്ര വീട് ഇവിടെ പോയിട്ടുണ്ടാവും?
ഇവിടെ തന്നെ ഇപ്പൊ ഒരു 500-ന് മേലെ വീടുകളുണ്ട് ഇവിടെ ഈ ഏരിയ.
ഈ ഭാഗം നമ്മുടെ മുണ്ടക്കയം പള്ളി.
ചൂരൽമല അതിന്റെ ബാക്കിയുണ്ടാവും.
ചൂരൽമല ഉണ്ട്. സ്കൂൾ റോഡിലാണ് ഏറ്റവും കൂടുതൽ വീട് വരുന്നത്.
കൂടുതൽ വീട് പോയതല്ലേ?
പിന്നെ ഇവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ.
മരണം കൂടുതൽ നടന്ന മുണ്ടക്കായിലല്ലേ?
മരണം രണ്ട് ഏരിയ, ആ സ്കൂൾ ഏരിയയും ഇവിടെ. പറഞ്ഞാൽ ഈ ഒരു ഏരിയയിൽ പറഞ്ഞാൽ കുറച്ച് അധികം വീടുകളില്ല. പിന്നെ ഇവിടെ ഈ കാണുന്ന ഏരിയയിൽ
ഇതിന്റെ അങ്ങേ ഭാഗത്ത് വീടുകളുണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു.
അങ്ങോട്ടില്ല, ടോപ്പിക്കില്ല.
ഇവിടെ ഈ താഴെ ആ ഇറ്റാച്ചി കാണുന്ന അവിടെ. പിന്നെ ആ സ്കൂൾ കഴിഞ്ഞിട്ട് അവിടെ ഒരു പാലുണ്ടായിരുന്നു. സ്കൂളൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് കടക്കാനൊരു പാലൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ അപ്പുറത്തേക്ക് കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. അതെന്ത് സ്ഥിതി എന്നറിയില്ല.
നിങ്ങളെ റിലേഷൻഷിപ്പിൽ ആരെങ്കിലും കുടുംബങ്ങളിലെ?
എങ്ങനെ? നമ്മളെ കുടുംബത്തിലെ ഏഴാൾ. രണ്ടുപേരെ കിട്ടാണ്ട്. പിന്നെ കിട്ടിയത് തന്നെ പകുതി പാർട്സ് ഇല്ലാതെ, ബോഡി ഇല്ലാതെ.
കുടുംബം എന്ന് പറഞ്ഞാൽ ആരായിരിക്കും?
അത് ഉമ്മാന്റെ അനിയനാണ്.
നിങ്ങളെ പേര്?
എന്റെ പേര് നഫ്സൽ.
അഫ്സൽ എന്ത് ചെയ്യുന്നത്?
ഞാൻ ദുബായിലാണ്.
ദുബായിൽ.
അപ്പൊ വന്നിട്ട് 2 മാസമായി. വന്നിട്ട് എവിടെയും പോകാനേ പറ്റിയില്ല ഈ ഒരു അവസ്ഥ കൊണ്ട്.
ആ, ഒന്നുകൂടി കൊടുക്ക് കൊടുക്ക്.
എന്റെ കൈ കൊണ്ട് വേണ്ടെന്നുണ്ട്.